ചാണകത്തിൻ്റെ സൂക്ഷ്മാണുക്കളുടെ എണ്ണം പറഞ്ഞല്ലോ, ഒരു 350 മുതൽ 500 കോടി സൂക്ഷ്മാണുക്കളുള്ളതിനെ പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിച്ച് ഏറ്റവും നല്ല സൂക്ഷ്മ അണുക്കളുടെ ഒരു കലവറയാണ് ഈ ജീവാമൃതം എണ്ണ. നല്ല മണമാണ്, ഒരു വീഞ്ഞിൻ്റെയൊക്കെ മണം പോലെ ഉണ്ടാവും മണം. ഇത് നമ്മുടെ കമ്പോസ്റ്റിൻ്റെ യൂണിറ്റാണ്. ഇവിടെ ഏകദേശം ഒരു മാസം 50 ടണ്ണ് ഉൽപ്പാദനശേഷിയുള്ളൊരു യൂണിറ്റാണിത്. വേറെ ഒന്നുമില്ല, നമ്മൾ പറമ്പിൽ നിന്നൊക്കെ തൂത്തുവാരി കളയുന്ന അല്ലെ കത്തിച്ച് കളയുന്ന കരിയില, പിന്നെ നമ്മുടെ പശു തരുന്ന ചാണകം, ഈ രണ്ട് സാധനങ്ങളാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത്. അപ്പം എന്ത് സാധനമാണെങ്കിലും നമ്മളിതിനകത്ത് കൊടുക്കുമ്പോൾ ഓരോ ലെയർ ലെയറായിട്ട് നിക്ഷേപിക്കുക. എന്നിട്ട് ഇങ്ങനെ ലെയറായിട്ട് നമ്മളിപ്പം ചാണകം കൊടുക്കുകയാണെങ്കിലും അതല്ല പച്ചിലകൾ കൊടുക്കുകയാണെങ്കിലും കരിയില കൊടുക്കുകയാണെങ്കിലും അതൊരു ലെയറായിട്ട് ഇടണം. ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കും. നനയ്ക്കുകയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലൊന്ന് കലക്കി കൊടുക്കും. ഇത് നല്ലോണം മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. നല്ല രീതിയിൽ ചാണകവും വെള്ളവുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കും. ഓരോ ദിവസവും കിട്ടുന്നത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ അടുത്തതിലേക്ക് പോകും. അത് അവിടെ കിടന്നിട്ട് രണ്ടാഴ്ച അങ്ങനെ തന്നെ ഇട്ടേക്കും. അപ്പോൾ ഇടയ്ക്ക് ഈർപ്പം കൊടുക്കും, അല്ലെങ്കിൽ ഗോമൂത്രം ഞങ്ങൾ കളക്ട് ചെയ്ത് ഗോമൂത്രം വെള്ളത്തിൽ നേർപ്പിച്ച് കൊടുക്കും. കാരണം ഗോമൂത്രം നൈട്രജൻ റിച്ചാണ്. എന്നിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിനൊന്ന് ഇളക്കും. ഇളക്കിയതിന് ശേഷം വീണ്ടും ഈ പറഞ്ഞ പോലെ ഈർപ്പം നിലനിർത്തണം. അപ്പം ഇപ്പോൾ ഷെയ്ഡുള്ള സ്ഥലമാണെങ്കിൽ 1-2 ദിവസത്തിൽ ഒരിക്കലൊന്ന് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ ടാങ്ക് ഇത് എയറേഷൻ ഉള്ളതാണ്, വായു കടക്കും വിധമാണിത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ കമ്പോസ്റ്റിന് 2-3 രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് നോൺ എയറോബിക് ആയിട്ട് അല്ലെങ്കിൽ വായു സഞ്ചാരം ഇല്ലാത്ത രീതിയിലും ചെയ്യാം. പിന്നെ ചിലർ വെർമി കമ്പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മണ്ണിര ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടുള്ള കമ്പോസ്റ്റ് നിർമ്മാണ രീതിയാണ്. ഇതിനകത്ത് മണ്ണിര വേണ്ട, എയറേഷൻ നല്ലതാണ്. പിന്നെ ഇതുപോലൊന്നും വലിയ രീതിയിൽ ചെയ്യണമെന്നില്ല. സാധാരണ ചെറിയ വീട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു സ്ഥലം അല്ലെങ്കിൽ ഒരു ചെറിയ തിട്ട ഉണ്ടാക്കുക, മഴ വെള്ളം വീഴാത്തതും വെയിൽ നേരിട്ട് അടിക്കാത്തതുമായിട്ടുള്ള സ്ഥലം വേണം. അതിനുവേണ്ടി മാത്രമുള്ള സംവിധാനം. മേളിൽ 2 ചാക്കൊന്ന് കെട്ടി വെച്ചിട്ട് അടിയിൽ ചെറിയൊരു ബണ്ട് പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഈ പറഞ്ഞ വീട്ടിലെ പറമ്പിൽ നിന്ന് വരുന്ന കരിയിലയും ചാണകവും കൂടെ ഈ പറഞ്ഞ രീതിയിൽ ഒഴിക്കാൻ പറ്റും. ഈ തരത്തിൽ ഇതൊരു 45 മുതൽ 60 ദിവസം കഴിയുമ്പം നല്ലോണക്ക് ഡീഗ്രേഡായി കിട്ടും. ഈ ഡീഗ്രേഡായി കിട്ടുന്നതിന് ഇത് ഓരോരോ സ്റ്റേജാണ്. ഇത് മുമ്പ് ചെയ്തതാണിത്. ഇതിന് അടുത്ത സ്റ്റേജിൽ വന്നിട്ട് ഈ രീതിയിലാവും. ആണ് ശകലം അതിൽ നിന്ന് എടുത്തിട്ടേ ഒന്ന് അരിച്ച് നമുക്കെടുക്കാം. അങ്ങനെ എടുക്കുന്ന സാധനം ഈ പറഞ്ഞ രീതിയിൽ കിട്ടും. അതിനെ നമ്മൾ അരിച്ചെടുക്കും. ദാ ഇതേപോലൊരു സാധനമാണ് നമുക്ക് കിട്ടുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തേയിലയുടെ കൂട്ട് നല്ല പൊടിപ്പരുവത്തിലാണ്.
ഒരു മണവും ഉണ്ടാവില്ല. പക്ഷേ ഏറ്റവും നല്ല ഓർഗാനിക് കാർബൺ ജൈവാംശവും ഒപ്പം തന്നെ സൂക്ഷ്മാണുക്കളാൽ സമ്പുഷ്ടമായിട്ടുള്ള ജീവാമൃതം വെച്ചിട്ടാണ് ഇതിനെ എൻറിച്ച് ചെയ്യുന്നത്. അവസാന സമയങ്ങളിൽ ഒരു 3 ആഴ്ച ജീവാമൃതം മാത്രം കൊടുത്ത് എൻറിച്ച് ചെയ്യും. അവസാനം നമ്മളിതിനെ അരിച്ചതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം ജീവാമൃതം കൊടുത്തിട്ട് ഒരു ദിവസം ചിക്കി പാക്കിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ജീവാമൃതമാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് ജീവാമൃതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാണകത്തിൻ്റെ സൂക്ഷ്മാണുക്കളുടെ എണ്ണം പറഞ്ഞല്ലോ, ഒരു 350 മുതൽ 500 കോടി സൂക്ഷ്മാണുക്കളുള്ളതിനെ പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിച്ച് ഏറ്റവും നല്ല സൂക്ഷ്മ അണുക്കളുടെ ഒരു കലവറയാണ് ഈ ജീവാമൃതം എന്ന. നല്ല മണമാണ്, ഒരു വീഞ്ഞിൻ്റെയൊക്കെ മണം പോലെ ഉണ്ടാവും മണം. അപ്പോൾ ഇതും പിന്നെ ഈ പറഞ്ഞ കരിയിലകളും ചാണകവും ചേർന്ന ജൈവാംശവും ഒക്കെ ചേർന്നിട്ടുള്ള ഈ സാധനം ആണ് ഏറ്റവും ഇതായിട്ടുള്ളത്. ഇത് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം, കർണാടക, തമിഴ്നാട് ഈ 3 സ്റ്റേറ്റിലേക്ക് ഇത് പോകുന്നുണ്ട്. ഇത് 2 കിലോയുടെ ബാഗായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതിൻ്റെ 2 കിലോയുടെ ബാഗിൻ്റെ വില 80 രൂപയാണ്. നമ്മൾ കർഷകർക്ക് 50 കിലോൻ്റെ ബാഗ് വരെ കേരളത്തിലെല്ലായിടത്തും ആലപ്പി പാർസൽ സർവീസ് വഴി KSRTC courier ഉണ്ട്. KSRTC ഡിപ്പോയിൽ KSRTC courier വഴിയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തമിഴ്നാട്ടിലേക്കൊക്കെ അവർ വലിയ ലോറിയിൽ വന്ന് ടണ്ണ് കണക്കിന് കൊണ്ടുപോകുന്നുണ്ട്.